അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഇപ്പോൾ നമ്മൾ ഹജ്ജിന് ഉംറക്കൊക്കെ പോകുന്ന സമയത്ത് ഇഹ്റാമിൻ്റെ തുണി പുതിയത് വാങ്ങണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ക്ലാസ് ഉസ്താദിൻ്റെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പക്ഷേ പല ആളുകളും അങ്ങനെ പോകുന്ന സമയത്ത് ചെരുപ്പ് പുതിയത് മേടിക്കാറുണ്ട്. അത് പല ഉദ്ദേശങ്ങളിൽ, അതായത് ഇപ്പോൾ ചെരുപ്പ് അവിടുന്ന് പോകും, അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു വലിയ ഇതില്ലാത്ത വില കുറഞ്ഞ ചെരുപ്പ് അങ്ങനെയൊക്കെ പല ആളുകളും മേടിച്ച് പോകുന്നത് കാണാറുണ്ട്.
അല്ലാഹ്,
അങ്ങനെ ഈ ചെരുപ്പ് പ്രത്യേക നിർദ്ദേശപ്രകാരം അങ്ങനെ പുതിയ ചെരുപ്പ് മേടിക്കുക എന്നുള്ള ഒരു സുന്നത്തോ അങ്ങനെ എന്തെങ്കിലും പറയപ്പെട്ടിട്ടുണ്ടോ?
ഉംറക്ക് അതുപോലെ തന്നെ ഹജ്ജിനൊക്കെ പോകുമ്പോൾ ചെരുപ്പ് ചില ആളുകളൊക്കെ പുതിയത് വാങ്ങാറുണ്ട്. അത് ആദ്യമായിട്ടൊക്കെ പോകുന്ന ആളുകളൊക്കെ നല്ലോണം ഒരുങ്ങി അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. പല പ്രാവശ്യം പോകുന്ന ആളുകൾ ചിലപ്പോൾ അങ്ങനെ പോകും. അപ്പൊ ഏതായാലും ചെരുപ്പ് പുതിയതായിട്ട് വാങ്ങുക എന്ന് പറയുമ്പോൾ പല ഉദ്ദേശങ്ങളെ കൊണ്ടാണ് ചിലപ്പോൾ ചില ആളുകളൊക്കെ വാങ്ങാറുള്ളത്. ഇപ്പോൾ അവിടെ ചെരുപ്പ് പോകാൻ കൂടുതൽ സാധ്യതകൾ കൂടുതൽ വരും. കാരണം അത്രയും ജനത്തിരക്കുകളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ വെച്ച സ്ഥലങ്ങൾ ഓർമ്മയുണ്ടാവൂല. അങ്ങനെയൊക്കെ ചെരുപ്പും കൊണ്ട് പോകാൻ പറ്റാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ പിന്നെ വാർച്ചെരുപ്പ്, അതുപോലെ തന്നെ ഹവായി ചെരുപ്പ്, അത് രണ്ടും മൂന്നും എൻ്റെ കൂട്ടൊക്കെ ചില ആളുകൾ വാങ്ങിയിട്ടൊക്കെ പോവാറുണ്ട് പുതിയത്. ഇനി പോയാലും കുഴപ്പമില്ല വിചാരിച്ചാണ്ട്. അപ്പൊ എങ്ങനെയായാലും അങ്ങനെ ഒരു പുതിയ ചെരുപ്പ് ഇഹ്റാമിൽ പുതിയൊരു ചെരുപ്പ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ നിർദ്ദേശവും സുന്നത്തായിട്ട് വന്നിട്ടുണ്ടോ എന്നുള്ളത് അങ്ങനെ വന്നിട്ടുണ്ട് ചെരുക്കിന്. അപ്പൊ ഏതായാലും വാങ്ങുന്ന സമയത്ത് ഒരു സുന്നത്താണെന്ന് വിചാരിച്ചുകൊണ്ട് വാങ്ങുമ്പോൾ സുന്നത്തും കൂടിയും കിട്ടും. അപ്പൊ പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്ന അടിസ്ഥാനത്തിൽ ആ വാങ്ങൽ മാത്രമാക്കണ്ട, അങ്ങനെ പുതിയ ചെരുപ്പും ആവട്ടെ, അതും സുന്നത്താണ് എന്ന് വ്യക്തമായിക്കൊണ്ട് മഹാന്മാർ പറയുന്നുണ്ട്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ എൻ്റെ കിതാബുൽ ഈലാഹ്, ഈലാഹിൽ ചെരുപ്പും ഈ പറയുന്ന ധരിക്കട്ടെ ഇഹ്റാം ചെയ്ത ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈലാഹിൽ പറയുന്നുണ്ട്. ഈലാഹിന്റെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ പേജിലായിട്ടുണ്ടോ. ഇപ്പൊ ഇഹ്റാം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ആളുകൾ എങ്ങനെയൊക്കെ ചെയ്യണം, അപ്പൊ ഇഹ്റാമിന്റെ വേഷം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞു എൽബസു നഅലൈനി, രണ്ട് ചെരുപ്പും ധരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഈലാഹ് എന്ന് വിശദീകരിച്ചു. മിനഹുൽ ഫത്താഹ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആഷിയത്തുൽ ഈലാഹ് എന്ന കിതാബ്, അതിൽ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയുന്നുണ്ട് അത് പുതിയതാവല് സുന്നത്തും കൂടെയാണ് എന്നും കൂടി കൂട്ടിച്ചേർക്കണം. അപ്പൊ ആഷിയത്തുൽ ഇലാഹിന്റെ നൂറ്റി എൺപത്തി എട്ടാമത്തെ പേജിലുണ്ടോ ജദീദൈനി പുതിയത് എന്ന് പറഞ്ഞു കൊടുത്ത് യംബഗി അൻ യുന്തബ ഫിന്നലൈനി, അതായത് ഇഹ്റാമിന്റെ വേഷങ്ങൾ പുതിയതാകട്ടെ അതുപോലെ തന്നെ വെളുത്തതാകട്ടെ, അവിടെയാണ് പറഞ്ഞത് യംബഗി അൻ യുന്തബ ഫിന്നലൈനി, രണ്ട് ചെരുപ്പിലും ആവല് സുന്നത്താവൽ അത്യാവശ്യമാണ്. കൗനുഹുമാ ജദീദൈനി ഐദാ. അപ്പൊ ഇഹ്റാമിന്റെ വേഷം പുതിയതാകുക എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നതുപോലെ തന്നെ ഈ പറയുന്ന രണ്ട് ചെരുപ്പും പുതിയതാകലും സുന്നത്ത് തന്നെയാണ്. അപ്പൊ രണ്ട് ചെരുപ്പും അത് പുതിയതായിക്കോട്ടെ, അത് സുന്നത്താണ് എന്നുള്ളത്. എന്നാൽ മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തന്നെ തുഹ്ഫയിൽ അത് പറയുന്നുണ്ട്, അത് എൻ്റെ ചെരുപ്പാകുമ്പം ഇഹ്റാമില് ഹറാമാകുന്ന രൂപത്തിൽ മടമ്പും അതുപോലെ തന്നെ മൊത്തമായിക്കൊണ്ട് മറയുന്ന ഷൂസ് പോലെയുള്ള അതൊന്നും ആവരുത് എന്നതിലേക്ക് എൻ്റെ സൂചന നൽകുന്നുണ്ട്. ഇപ്പൊ ഈ വാർച്ചെരുപ്പ് എന്ന് പറയുമ്പം അബായി ചെരുപ്പൊക്കെ ആകുമ്പം അതിന് പ്രശ്നങ്ങൾ വരൂല, കാരണം അതിൽ മടമ്പും എൻ്റെ ഈ പറയുന്ന മുൻഭാഗമൊന്നും മറയുന്നില്ലല്ലോ. അപ്പൊ അതും കൂടി ശ്രദ്ധിക്കണട്ടോ എന്ന് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തന്നെ എൻ്റെ അത് തുഹ്ഫയിലും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തുഹ്ഫയുടെ രണ്ടാം വാള്യം ഇതിന്റെ ഇരുപത്തി അഞ്ചാമത്തെ പേജിൽ ഉണ്ടോ, വൽ മുറാദ് ബിൻ അലി, ചെരുപ്പും ധരിക്കട്ടെ എന്ന് പറയുമ്പം അതുകൊണ്ടുള്ള ഉദ്ദേശം മാലാ യഹ്റുമു ഫിൽ ഇഹ്റാം, ഇഹ്റാം കെട്ടിയ ഒരാൾക്ക് പിന്നെ ഹറാമാകാ ആകാത്ത രൂപത്തിലായിരിക്കണം. അപ്പൊ ഇഹ്റാമിൽ ഹറാം അല്ലാത്ത രൂപത്തിലുള്ള ചെരുപ്പ് ധരിച്ചോളണട്ടോ, അത് പ്രത്യേകം എടുത്ത് പറയേണ്ടതുണ്ട് എന്നുള്ളത്. അപ്പൊ നമ്മളിപ്പോ ഈ പറയുന്ന രൂപത്തിലുള്ള അതിന്റെ ചെരുപ്പ്, അത് ഈ വാർ ചെരുപ്പ് അതൊക്കെയാണ് ഇപ്പൊ പുതിയതായിട്ട് നമ്മൾ വാങ്ങിക്കൊണ്ടുപോകലൊക്കെ. പോയാലും കുഴപ്പമില്ല, ആ ചെരുപ്പ് പറഞ്ഞാണ്ട് അതെന്തായാലും കുഴപ്പമില്ല, അത് ഇഹ്റാമിൽ എൻ്റെ ഈ പറയുന്ന ഹറാമായ രൂപത്തിലൊന്നുമല്ല വരുന്നത്. പിന്നെ അവിടെ ഈ പറയുന്ന ചെരുപ്പ് മത്താഫിൽ ചെരുപ്പിടൂലെങ്കിലും നമ്മൾ ഇഹ്റാമിലായിക്കൊണ്ട് പലയിടത്തേക്കും പോണ സമയത്തൊക്കെ ചെരുപ്പിടുമല്ലോ, അപ്പൊ അതൊക്കെ വേണ്ടി വരുമല്ലോ. അപ്പൊ ആയതുകൊണ്ട് തന്നെ അതൊക്കെ ശ്രദ്ധിക്കേണ്ടി വരുമല്ലോ. അപ്പൊ ആ രൂപത്തിലായിരിക്കും എന്ന് പറയുന്നത്. ഏതായാലും അത് പുതിയതാകൽ സുന്നത്ത് തന്നെയാണ്. ഇനി പുതിയത് ഇല്ലെങ്കിൽ അത് ഒന്ന് വൃത്തിയുള്ളതും നല്ലതും ആയിക്കോട്ടെ എന്ന രൂപത്തിലേക്കും ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തുഹ്ഫ വിശദീകരിച്ചു. ഈ അടുത്ത കാലത്ത് എന്റെ തഹ്ഖീഖ് ചെയ്ത് തുഹ്ഫക്ക് ഈ പറയുന്ന പാകിസ്ഥാനിലുള്ള അൻവർ പാകിസ്ഥാൻ എന്നവര് ഇന്നും ജീവിച്ചിരിക്കുന്ന പണ്ഡിതനാ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, ഈ പറയുന്ന തുഹ്ഫക്ക് തഹ്ഖീഖ് എഴുതി. അവിടെ കർദിമാമിന്റെ ഇബാറത്ത്, കർദിയൊന്നും ഇപ്പൊ കിട്ടാനില്ല, അതിൽ കർദിയിലെ ഇബാറത്ത് പലയിടത്തും എഴുതി കൊടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട് അത് എന്റെ പുതിയതും നല്ലതും ആയിക്കോട്ടെ, അല്ലെങ്കിൽ പുതിയ നല്ലതായിക്കോട്ടെ എന്നൊക്കെ. ഇതിന്റെ ഈ തുഹ്ഫയുടെ നാലാം വള്ളിയാണ്, ഇതിന്റെ എൺപത്തി ഒമ്പതാമത്തെ പേജിൽ ഇവിടെ പറയുന്നുണ്ടോ ജദീദൈനി നളീഫൈനി, രണ്ട് വൃത്തിയുള്ള ചെരുപ്പ്, പുതിയതായ രണ്ട് വൃത്തിയുള്ള ചെരുപ്പ്. അത് നമ്മൾ ഈ ഇഹ്റാമിന്റെ തുണിയിലൊക്കെ അത് പറയുന്നുണ്ട്. ആ ക്ലാസ് ഒന്നുകൂടി കേട്ടാൽ അവിടെയൊക്കെ നല്ലോണം വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് ഇതൊക്കെ മനസ്സിലായി കിട്ടും. അതാണ് വ ഇല്ല, ഇനി അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ ഫനളീഫൈനി, നമ്മളെടുത്തുള്ള പഴയ ചെരുപ്പന്നെ മതി, പക്ഷേങ്കിൽ കൂടെ അത് വൃത്തിയുള്ളതായിക്കോട്ടെ എന്നുള്ളത്. അപ്പൊ ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ചെരുപ്പ് വാങ്ങുമ്പോ നമ്മൾ പോകുമല്ലോ, ചെരുപ്പ് നഷ്ടപ്പെട്ടു പോകുമല്ലോ, കാണാതെ പോയി പോകുമല്ലോ എന്ന അടിസ്ഥാനത്തിൽ മാത്രം ആക്കേണ്ട പുതിയത് വാങ്ങുന്നത്. അപ്പൊ പുതിയത് പോയാലും കുഴപ്പമില്ല, അത് ഈ രൂപത്തിലുള്ള ചെറിയ ചെരുപ്പല്ലേ എന്ന രൂപത്തിൽ വാങ്ങുമ്പോൾ തന്നെ അത് പുതിയതായി വാങ്ങില്ല. അത് ഇത്ര ക്വാളിറ്റി വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. പുതിയതായ രണ്ട് ചെരുപ്പാവലും സുന്നത്ത് തന്നെയാണ്, ആ അടിസ്ഥാനത്തിൽ തന്നെ ആയിക്കോട്ടെ. അതും മഹാന്മാർ പറഞ്ഞത് തന്നെയാണ് കേട്ടോ.